നിനക്കൊക്കെ ഈ ഒരു വിഷയമുള്ള സംസാരിക്കാൻ. ആരെയോ തേടി ഒരു പെണ്ണ് വന്ന് നിന്റെ വണ്ടി കയറി. ഒരു ദിവസം മുഴുവൻ നീ അതിനെ എഴുന്നള്ളിച്ചോണ്ട് കിടന്നു. നിന്റെ ഒക്കെ സൂക്കേണ്ടി ചുവന്നോണ്ട് വീട്ടിലേക്ക് പോയി. കാണാതായപ്പോ മനസമാനായെന്ന് വിചാരിച്ചോണ്ടിരുന്ന ദേ അടുത്തവൻ ചുവന്നോണ്ട് വീട്ടിലേക്ക് പോയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. എടാ, ബുദ്ധിയുള്ളവന്മാരാണ് എന്ത് ചെയ്യും? നേരെ പരപര വെളുക്കുന്നതിന് മുമ്പേ ആ പുല്ലിനെയൊക്കെ പറഞ്ഞോളൂ. എന്നിട്ട് ഇപ്പൊ റിയാസിന്റെ വീട്ടിൽ ചെന്നപ്പോ അവനെ അവളെ കാണാനില്ല അത്ര.
എടാ, അവൻ ഗാനമേളയ്ക്ക് പോയപ്പോ അവളെയും കൂടെ കൊണ്ടുപോയിന്നല്ല അവന്റെ ഉമ്മ പറഞ്ഞ്.
ഓ, അവന്റെ മുണഞ്ഞ പാട്ട് അവളെ കേൾപ്പിച്ചിട്ടേ അവളുടെ മുമ്പിൽ നിന്ന് ഞെളിയാൻ. എടാ, ഈ കലാകാരന്മാരെന്ന് പറയുന്നവന്മാരുണ്ടല്ലോ, ഒറ്റയൊരുത്തൻ എന്റെ അറിവിൽ നല്ലവന്മാരില്ല.
ഓ, ഇയാളും വലിയ കലാകാരനായിരുന്നല്ലോ. എടാ, മിമിക്രി എന്ന് പറഞ്ഞ് നടന്നിട്ട് നാട്ടുകാർ പിടിച്ച് തല്ലിപ്പഴല്ലേ നീ ഇങ്ങോട്ട് വന്നത്? എടാ, കല കൊണ്ട് ജീവിക്കണ ഒരു ഭാഗ്യം വേണം, അല്ലാണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഒരു മിമിക്രിക്കാരൻ നടക്കണം.
ഒരച്ചുയ്യില്ല. പൊങ്ങച്ചം കാണിക്കാനേ ഗാനമേളയ്ക്ക് പോയിപ്പോ അവളെ എഴുന്നള്ളിച്ചോണ്ട് പോയിക്കണു. എടാ, ഇത്തരം കാര്യങ്ങൾക്ക് എന്നെ കണ്ടുപിടിക്കടാ. ഇത്തരം കാര്യങ്ങൾക്ക് തുളസി പത്തര മാറ്റാ, റോൾഡ് ഗോൾഡ്. നിനക്കറിയാമാ, സാക്ഷാൽ ഐശ്വര്യ റോയ് വന്ന് എന്റെ വണ്ടി കയറിയപ്പോൾ ഞാൻ മൈൻഡ് ചെയ്തില്ല.
ഐശ്വര്യ ഒന്ന് വണ്ടി കയറിയാ
എന്റെ പൊന്നളിയോ, രാവണല്ലേ അവള് വെള്ളത്തീന്ന് പൊങ്ങി വന്ന ഒരു സീനുണ്ട് എന്റെ അളിയോ. അത് കണ്ടിട്ടുണ്ടല്ല, എന്റെ നഖം മുതൽ മുടി വരെ പെരുത്തുപോയി. ചോ, ആറേതാന്ന് അറിഞ്ഞിരുന്നു അതിനകത്ത് പോയി ഒന്ന് മുങ്ങി കുളിക്കായിരുന്നു.
നീ ഇവിടെ ഐശ്വര്യ സ്വപ്നം കണ്ടോണ്ടിരിക്കാൻ പോവാ.
എടാ, സമയം കളയുന്നെങ്കിൽ അങ്ങനെ കളയണം, അല്ലാണ്ട് ഈ പുല്ലിനൊക്കെ വേണ്ടി കളയാൻ നമ്മുടെ കയ്യിൽ എവിടെ നിന്നാണ് സമയം? നീ സംസാരിക്കണ്ട. എടാ, ഞാൻ കൂടെ ദോഷിക്കാടാ, അതിനുള്ള യോഗ്യതയും പ്രാപ്തിയൊക്കെ എനിക്കുണ്ട്. നിനക്കറിയാം, എങ്ങോട്ടൊക്കെ തുളസിന്നൊന്നും എഴുതി കാണിച്ചാലല്ല അവനെ മുട്ടുകാലി കൂട്ടിയിരിക്കും. നിനക്ക് കണ്ട ഇങ്ങോട്ട് പറയണം, ഇങ്ങോട്ട് പറ.
എന്താടാ?
ഒന്നുമില്ലടാ.
ഞാൻ നിന്റെ വീട്ടിൽ പോയിരുന്നു. നീ എന്താ ഈ രാത്രി ഇവിടെ തന്നെ ഇരിക്കുന്നേ? എല്ലാ ദിവസവും നീ വൈകിയാ വീട്ടിലെത്തുന്നത് മാഷിനോട് പരാതി പറഞ്ഞു.
മാഷും പരാതി അവിടെ നിൽക്കട്ടെ. ആ പെങ്കൊച്ചെന്ത് ചെയ്യടാ?
ഏത് പെണ്ണു?
നിനക്ക് ഏതൊക്കെ പെങ്കൊച്ചുങ്ങളെ അറിയാം?
എനിക്ക് ഒരുപാട് പെണ്ണുങ്ങളെ അറിയാം.
ഒരുപാട് പെണ്ണുങ്ങളെ അറിയാം. നീ ആരാ, കമലാഹാസനോ?
നീ ഇന്നലെ സുശീലം കൊണ്ട് ഗാനമേളയ്ക്ക് പോയിരുന്നു.
പോയിരുന്നു.
അതത്ര നല്ല ശീലമൊന്നും അല്ല.
പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞപ്പോ റിയാസിന്റെ പാട്ട് ഞാൻ കേട്ടിട്ടില്ല, ഞാനും കൂടി പോരട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോന്നോളാം. ദേ, നമ്മളാരും ഉദ്ദേശിച്ച പോലെ അല്ല കുട്ടിയുടെ കാര്യം.
എങ്ങനെ?
ആ ഏ
ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. എങ്ങാണ്ടെന്ന് വന്ന പെങ്കൊച്ചിനെ പറ്റി വേണ്ടാത്ത ഉദ്ദേശിക്കാനേ ഞാൻ നിന്നെ പോലെ ചീപ്പലടാ.
നീ ചൂടാവതടാ.
ചൂടാവൂടാ, ചൂടാവും. ദണ്ണുണ്ടാ നിന്റെ ഈ വഴി പിഴച്ച നടപടിയിൽ ദണ്ണുണ്ട്. എടാ, പെങ്കൊച്ചിനെ പറഞ്ഞു വിടാതെ എന്തിനാ കൂടെ താമസിപ്പിച്ചിരിക്കുന്നത്?
എടാ, ഇവൻ പറഞ്ഞിട്ടാ അവൾ അന്വേഷിച്ച നാളെ ഇവൻ തേടി പിടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ.
തേടി പിടിച്ചു കൊടുക്കാൻ നീ ആരടാ? സേതുരാമയ്യർ സി ബി ഐയോ? അവൾ പോലും കണ്ടില്ലാത്ത അവനെ നീ എങ്ങനെ തേടി പിടിച്ചു കൊടുക്കുമെന്നാ മഷിയിട്ട് നോക്കുവോ? അറിയാഷേ, നീ അവളെ കൊണ്ട് വീട്ടിലേക്ക് ചെന്നിട്ട് നിന്റെ ഉമ്മയൊന്നും പറഞ്ഞില്ലേടാ?
ഉമ്മയ്ക്ക് അവളെ ഇഷ്ടായടാ.
ആ ബെസ്റ്റ് ഫാമിലി. എന്റെ അമ്മയെന്ന് പറഞ്ഞ് മുട്ടുകാലി എന്നെ ഓടിച്ചാണ്.
വണ്ടി കയറടാ.
ഷോ, എങ്ങോട്ടാണാവോ?
റേഷൻ കട മുക്ക് വരെ ഒന്ന് പോണം.
എവിടെ ഇട്ട് മുക്കണമെന്ന്?
റേഷൻ കട മുക്ക്.
ആ, കാലിലാണിയുണ്ടോ?
ഇല്ല, എന്റെ കൈക്ക് ചെറിയൊരു സ്വാധീനക്കുറവ്.
അസുഖം വല്ലതും? അതിന് കൈ കുത്തിയിട്ടല്ലല്ലോ നടക്കുന്നത്, കാല് കുത്തിയിട്ടല്ലേ നടക്കുന്നത്. ഇതാ നിന്റെ പണി.
അട്ടിമറി.
തട്ടിമറിയാ. ദേ കാണുന്ന റേഷൻ കട ബുക്ക് നടന്നങ്ങ് പോയച്ചാ മതി.
നടന്നു പോണോ ഓട്ടോയ്ക്ക് പോണോന്ന് ഞാൻ തീരുമാനിക്കും.
എഞ്ചുമോ
അതാ നടന്നു പോണോ ഓട്ടോയ്ക്ക് പോണോന്ന് ഞാൻ തീരുമാനിക്കുമെന്ന്.
എഞ്ചുമോ?
പോടാ വണ്ടി.
അയ്യോ എന്റെ അമ്മോ!
തുളസി, ഇടിമുറി കേട്ടടാ അവനെ.
ആ, നീ ഇവിടെ എന്നെ ഇടിക്കുന്നു.
എന്നെ പിടിക്കരുത്.
എനിക്ക് യൂണിയനുണ്ട്.
എടാ അങ്ങ് വിട്ടേക്കടാ.
എനിക്ക് യൂണിയനുണ്ട്. ആഹാ, പേടിപ്പിക്കുന്നവനെ.
എടാ റിയാസ്, അങ്ങ് വിടാൻ പറ്റ. എടാ എന്തിനാടാ പാവത്തിന് വെറുതെ?
അവന്റെ വാടാ നീ ഇങ്ങോട്ട് വാടാ നീ.
എടാ നീ ഈ പാപമൊക്കെ എവിടെ കൊണ്ട് കളയാൻ പോണ്ട?
നീ എന്താടാ നീ?
എന്നോടാ കളി.
ആഹാ,
പോളെ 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 പോളെ, മനുഷ്യനെ പേടിപ്പിക്കാതെ.
പോടാ ബാക്കി.
വെറുതെ അല്ലടാ ഈ നാട് നന്നാവാത്തെ.
നീ ഈ നാട് നന്നാക്കിയാണ്.
വിഷയം മാറ്റില്ലേ, വിഷയം മാറ്റില്ലേ?
എന്ത്
എടാ, ഇവൻ കൂടെ താമസിപ്പിച്ചിരുന്ന പെണ്ണിനെ പറ്റി നിനക്ക് വല്ല ദുരുദ്ദേശമുണ്ടോ?
എന്തൊരു ദേശം?
ചോദ്യം വേണ്ട, ഉത്തരം മതി.
ഇല്ല.
നിനക്കോ?
എടാ, ഒരാളെ സഹായിച്ചെന്നേ കരുതി.
എങ്ങനെ? എടാ, പെണ്ണുങ്ങളെ സഹായിക്കുന്ന ഒരുതരം രോഗമാ ഞരമ്പ് രോഗം, ഞരമ്പോമാനിയ. എടാ, പെങ്കുച്ചിനെ എത്രയും പെട്ടെന്ന് പറഞ്ഞു തന്നാട്ടോ നമുക്കല്ലേ.
മുരളി എന്ന് പറയും. ദേ, നീ ഇങ്ങനെ ഓട്ടോ ഓടിച്ച് നടക്കേണ്ട ആളല്ല.
അവൻ കാർ ഓടിക്കട്ടെ, ഹൈ ബസ് ഓടിച്ചോട്ടെ, അടി നീ കുറിച്ച് നോക്കണ എന്തിനല്ലേ?
ദേ, മാഷിനും ആ അമ്മയ്ക്കൊക്കെ നിന്നെപ്പറ്റി വലിയ പ്രതീക്ഷകളാണ്. എക്സാം എഴുതണം, എഞ്ചിനീയറൊക്കെ ആയി വില കൂടിയ വലിയ കാറിൽ ഇതിലെ പോകുമ്പോ ഞാനും തുളസിക്ക് ഈ സ്റ്റാൻഡ് ഇതുപോലെ ഉണ്ടാവും.
അപ്പൊ നമ്മൾ ഒരു കാലത്തും രക്ഷപ്പെടില്ല എന്നാണോ?
ഞങ്ങൾ അഭിമാനത്തോട് പറയും, ആ പോയത് ഞങ്ങളുടെ ചങ്ങാതിയാണ്.
ഇവൻ പറയും ഇവര് വേറെ പണിയൊന്നുമില്ല, ഇവിടെ ഇരുന്ന് ചൊപ്പനം കണ്ടോണ്ടിരുന്ന മതി. ഇവൻ വലിയ ഗായകനാവുന്നു, പിന്നണി ഗായകനായിട്ട് ബി എം ഡബ്ല്യു കാറിൽ വരുന്നു, എന്നെ കാണുമ്പോ മൈൻഡ് ചെയ്യാതിരിക്കുന്നു, കാർ ഇടിക്കുന്നതും.
ആ എടാ, അതുപോലെ അല്ലടാ ഇത്. എനിക്ക് ഈ കല്ലയിരുന്ന് സ്വപ്നം കാണുന്നതിന് കാശ് മുടക്കൊന്നുമില്ല. പക്ഷെ ഇവന്റെ കാര്യം അങ്ങനല്ല. ഞാൻ ഒരിക്കലും നടക്കാത്ത കിനാവ് കണ്ട് ആസ്വദിക്കുക. പക്ഷെ ഇത് നടക്കും, നടക്കണം. അതെ, ലാസ്റ്റ് ബസ്സാ, ഓട്ടം വലുതുണ്ടാവും. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്യില്ല, അവള് കാത്തിരിക്കൂടാ. സുശീലേ.
അയ്യോ, അവള് വെറുതെ ഇരിക്കുന്നതാണോ? നീ തെറ്റിദ്ധരിച്ചതാണോ? Hello sir.
മടങ്ങി വരരുത് എന്ന് കരുതിയാ പോയത്. പക്ഷെ എന്നെ ഇവിടേക്ക് വീണ്ടും വരുത്തിയത് നീയാ. എന്റെ അന്വേഷണങ്ങൾ ചെന്ന് അവസാനിക്കുന്നതും നിന്നില്ല. എന്നെ പറ്റിയും എന്റെ സഹോദരിയെ പറ്റിയൊക്കെ നീ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, എനിക്കറിയാവുന്ന കാര്യങ്ങൾ മുഴുവനും താങ്കളോട് പറഞ്ഞു. പിന്നെ ഈ ക്രിസ്റ്റഫർ നിങ്ങൾ എന്താണ്?
മരുന്നടിക്കുമോ നീ? ഡ്രഗ്സ്
ഇല്ല,
സ്മോൾ അടിക്കും, ഫുൾ സെറ്റപ്പ് വണ്ടിക്കകത്തിട്ട് എടുക്കട്ടെ.
അവള് കഴിക്കുമോ?
എനിക്കറിയില്ല.
അവളുടെ സുഹൃത്തുക്കളെയും അധ്യാപകരെയും മുഴുവൻ ഞാൻ കണ്ടു. അവർക്ക് ഒരേ സ്വരത്തിൽ പറയുന്നു, എന്തെങ്കിലും അറിയാവുന്ന ഒരാൾ നീ മാത്രമാണ്.
മുരളി, എന്താടാ, എന്താ കാര്യം?
ഏയ്, ഇത് ഞങ്ങളുടെ ഒരു പേഴ്സണൽ കാര്യമാണ്, നിങ്ങൾ ഇടപെടണ്ട. അവളുടെ അക്കൗണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ പിൻവലിച്ചിട്ടുണ്ട്. അമ്മയുടെ ശിരസിൽ തൊട്ട് സത്യം ചെയ്താൽ ഞാനെല്ലാം വിശ്വസിച്ചങ്ങ് മടങ്ങിപ്പോകുമെന്നും ഒരിക്കലും നിന്നെ തേടി വരില്ലെന്നും നീ വിചാരിച്ചു.
ഞാൻ പറഞ്ഞല്ല സത്യം.
അവളെ കൊണ്ട് പത്ത് ലക്ഷം രൂപ പിൻവലിപ്പിച്ച് ആ പണം കൈക്കലാക്കിയിട്ട് നീ അവളെ കൊന്നു.
അനാവശ്യം പറയരുത്.
ഓട്ടോ ഉടായ്പ കാണിക്കുന്നു. കാര്യം എന്തെങ്കിലും പറഞ്ഞു തീർക്കണം. ഏതാണ് ഇവൻ?
എടാ ഇവൻ അനക്കമില്ലടാ, ബോധം പോയിന്നാ വന്നേ.
ഏ ഏ
നീ പോയി കുറച്ച് വെള്ളം എടുത്തു വന്നേ. ദൈവമേ, ഒരു മനുഷ്യജീവിയല്ലേ കിടക്കണേ. എടാ എഴുന്നേക്കടാ, എഴുന്നേക്കാൻ. നീ വെള്ളം വേഗം എഴുന്നേക്കാൻ പറഞ്ഞില്ലേ?
എടാ കൂടാ
ഇപ്പോഴാണ് സമാധാനായത്.
പഠിച്ചോനെ, ഇവൻ അനക്കയില്ല, മരിച്ചെന്ന് തോന്നുന്നേ.
റിയാസ് ഇവൻ അനങ്ങുന്നില്ലടാ.
നീ വെള്ളം കുടിച്ചോടാ. എടാ നിന്ന് തിരുവാതിര കളിക്കാതെ വണ്ടി എടുക്കട്ടോ, നമുക്ക് വലിയ.
എടാ, ഇവനെ ഇവിടെ ഇട്ടേച്ചോ.
മുരളി, നമ്മൾ എന്ത് ചെയ്യും?
അയ്യോ
പടച്ചോനെ, ജീവിതം തീർന്നു.
എടാ വണ്ടി എടുക്കടാ, നമുക്ക് വലിയെന്ന്.
എടാ വലിഞ്ഞ പോലീസ് പിടിക്കില്ലേ?
അയ്യോ,
അവരുടെ ബുദ്ധിയില്ലാത്തവരാണോ?
ദേ ആരെങ്കിലും പറഞ്ഞതിന് എന്തെങ്കിലും ചെയ്യട്ടോ.
ഒരു കാര്യം ചെയ്, പിടിക്ക്.
ആ
ആ പിടിച്ചു.
വാ വാ
എടാ എന്നെ അല്ലടാ, ശവത്തിനെ പിടിയടാ.
ഒരു ശവത്തിനെ പിടിച്ചേക്കടാ.
അയ്യോ അവനെ പിടിയടാ.
ആ ശവത്തിനെ അങ്ങനെ പറയണം.
തുളസി, ആരോ വരുന്നുണ്ട് കേട്ടോ.
ഞാൻ നോക്കാടാ. അയ്യോ എടാ പോലീസാടാ.
നീ വണ്ടിയെ കയറി, വണ്ടി എടുക്കണ.
സാറിനെ വിളിക്കണ? വേണ്ട, സാറ് നടന്നു വരട്ടല്ലേ. സാറേ നടന്നു വരേട്ടാ, ഞങ്ങളവിടെ കാണും.
എടാ വണ്ടി എടുക്ക,
അയ്യോ എടാ തെളിവ് നശിപ്പിക്കടാ.
വണ്ടിയെ കേറടാ.
എടാ വെള്ളം കുടിച്ച് തീർക്കടാ. ഈ പോലീസ് വണ്ടി, പോലീസ് വണ്ടി വെള്ളത്തിന് ആണോ പിടിച്ചു വരൂടാ.
എടാ ഇവിടെ കേറാ.
വാ
സ്റ്റാർട്ടാക്കടാ, സ്റ്റാർട്ടാക്കടാ, സ്റ്റാർട്ടാക്ക്.
സ്റ്റാർട്ടാവുന്നില്ലടാ, സ്റ്റാർട്ടാവുന്നില്ല.
അയ്യോ ഒന്നുകൂടി നോക്കടാ. തള്ളി തരാ, തള്ളിക്കോ തള്ളിക്കോ.